ലൈംഗിക പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ നിർണായക തെളിവ്. പീഡനം നടന്നെന്ന് ആരോപിക്കപ്പെടുന്ന ദിവസം സിദ്ദിഖും പരാതിക്കാരിയും തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ഉണ്ടായിരുന്നതായുള്ള രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതിനിടയിൽ തനിക്കെതിരായ പരാതിയുടെ പകർപ്പും എഫ്ഐആറും ആവശ്യപ്പെട്ട് സിദ്ദിഖ് തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു.
2016 ജനുവരി 28-ന് സിദ്ദിഖ് തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഈ ദിവസം സിദ്ദിഖും പരാതിക്കാരിയും ഹോട്ടലിൽ ഉണ്ടായിരുന്നതായി അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചു. സിദ്ദിഖ് മുറിയെടുത്തതിന്റെ രേഖ, ഹോട്ടലിലെ സന്ദർശക രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ വിവരങ്ങൾ എന്നിവയാണ് അന്വേഷണ സംഘം ശേഖരിച്ചത്. സിനിമയുടെ പ്രിവ്യൂ നടന്നതിന്റെ രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. അക്കാലത്ത് ഹോട്ടലിലുണ്ടായിരുന്ന ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തി. സന്ദർശക രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം ഒന്നാം നിലയിലെ സിദ്ദിഖിന്റെ മുറിയിലേക്ക് പോയെന്നാണ് യുവതിയുടെ മൊഴി. യുവതിയുടെ മാതാപിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഹോട്ടൽ വെച്ച് യുവതിയെ കണ്ടിട്ടില്ല എന്നാണ് സിദ്ദിഖിന്റെ വാദം. ഇതിനിടെ തനിക്കെതിരായ പീഡന പരാതിയുടെ പകർപ്പും എഫ്ഐആറും ആവശ്യപ്പെട്ട് സിദ്ദിഖ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. Amrita News, Thiruvananthapuram.